ഇന്നത്തെ ആലത്തൂർ വാർത്തകൾ വായിക്കുന്നത് സുബിൻ സെരീപ്പ്, തിന്നിലാപുരം. ഇന്ന് ഡിസംബർ മാസം ഒന്ന്, മലയാള മാസം വൃശ്ചികം പതിനാറും ജമാദുൽ അവ്വൽ ഇരുപത്തെട്ടുമാണ് വരുന്നത്, ഞായറാഴ്ച. പ്രധാന വാർത്തകൾ. സത്യപ്രതിജ്ഞ ഡിസംബർ നാലിന്. സ്കൂൾ ബസ്സിടിച്ച് വിദ്യാർത്ഥിനി മരിച്ചു. പള്ളിയിൽ മോഷണം. പ്രിയങ്ക ഗാന്ധി സത്യപ്രതിജ്ഞ ചെയ്തു. കാട്ടാന കൃഷി നശിപ്പിച്ചു. ബോധവൽക്കരണം നടത്തി വനം വകുപ്പ്. പൂജാ ബമ്പർ നറുക്കെടുപ്പ് ഡിസംബർ നാലിന്. താലൂക്ക് തല അദാലത്ത് പത്തൊമ്പതാം തീയതി മുതൽ. സി പി എം ഓഫീസ് വിമതർ തുറന്നു. സിസ്റ്റർ എൽറോസ് നിര്യാതയായി. വാർത്തകൾ വിസ്തരിച്ച്. ഡിസംബർ നാലിനാണ് രാഹുൽ മാങ്കൂട്ടവും you are പ്രദീപും നിയമസഭയിൽ എം എൽ എ ആയിട്ട് സത്യപ്രതിജ്ഞ ചെയ്യുക. ഇവർ രണ്ടുപേരും എം എൽ എ പോസ്റ്റിൽ മത്സരിച്ചിട്ട് ജയിച്ച വ്യക്തികളാണ്. നാടിൻ്റെ വികസനം, ക്ഷേമ പ്രവർത്തനം എന്നുള്ള ലക്ഷ്യങ്ങളുമായിട്ടാണ് ഇവർ രംഗത്തേക്ക് വരുന്നത്. പാർട്ടിൻ്റെയും ജനങ്ങളുടെയും നല്ലപോലെ പിന്തുണ ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. ജനങ്ങൾ ആവലാതിയായിട്ടും വിഷമങ്ങളും സങ്കടങ്ങളുമായിട്ട് ഈ സ്ഥാനാർത്ഥികളെ ജയിക്കുന്ന മുമ്പ് തന്നെ അടുത്തെത്തിയിട്ട് കൂട്ടം കൂടിയിട്ടുണ്ടായിരുന്നു. പല അമ്മമാരും നേരത്തിനും സമയത്തിനും ക്ഷേമ പ്രവർത്തനത്തിൻ്റെ ക്ഷേമ പെൻഷനൊന്നും കിട്ടണില്ല എന്ന് ആവലാതി പറഞ്ഞു. കുടിവെള്ളവും കിട്ടാത്തതിൻ്റെ ബുദ്ധിമുട്ടുകളും പ്രദീപേട്ടൻ്റെയിലും ചേലക്കരക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒക്കെ ശരിയാകും എന്ന് പറഞ്ഞിട്ട് സമാധാനിപ്പിച്ച് വിട്ടു. ഇനിയുള്ള കാലം ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി നടക്കാനും അതിൻ്റെ കൂടെ മാടം നിന്നിട്ട് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും രണ്ട് സ്ഥാനാർത്ഥിമാരും തീരുമാനിച്ചിട്ടുണ്ട്.
സ്കൂൾ ബസ് ഇടിച്ചിട്ട് ഒരു കുട്ടി ഇന്നലെ മരിച്ചു. നാടിന് മൊത്തം നൊമ്പരമായി. തൃതീയ എന്ന ആറ് വയസ്സുകാരി കുട്ടിയാണ്, കൃഷ്ണദാസിൻ്റെ മകള്. എരുമൂര് മിഷ്യൻ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണ്. സ്കൂൾ വിട്ടിട്ട് ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ട് മുമ്പത്തെ കൂടെ നടക്കുമ്പോഴാണത്രേ ആ കുഞ്ഞിനെ ബസ് ഇടിച്ചത്. ആദ്യം ആലത്തൂരും പിന്നീട് പാലക്കാടും പിന്നെ കോയമ്പത്തൂരും കൊണ്ടുപോയെങ്കിലും ആ കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിക്കാനായില്ല. നൂറുകണക്കിന് ജനങ്ങൾ അന്തിമ ഉപചാരം അർപ്പിക്കാൻ വേണ്ടി ആ കുട്ടിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. ചിരിച്ച് കളിച്ച് എല്ലാവർക്കും പ്രിയങ്കരിയായിരുന്നു ആ തൃതീയ മോള്. ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ആലത്തൂര് ലിങ്ക് റോഡ് പള്ളിയിൽ മുക്കർക്കാൻ്റെ പൈസ മോഷണം പോയി. റൂം പൂട്ടിയിട്ടാണ് മൂപ്പര് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഇക്കാമത്ത് കൊടുക്കാൻ താഴത്തെ നിലയ്ക്ക് വന്നത്. വെള്ളിയാഴ്ചകളിൽ റൂമിൻ്റെ മുമ്പത്തെ ആൾക്കാർ നിസ്കരിക്കാറുണ്ട്. അപ്പോൾ കണ്ടു വെച്ചിട്ടുണ്ടാവും കള്ളൻ വന്നെങ്കിൽ. എന്നിട്ട് നിസ്കാരം കഴിഞ്ഞിട്ട് മുകളിലേക്ക് പോയപ്പോഴാണ് പൂട്ടൊക്കെ തല്ലി പൊട്ടിച്ചിട്ട് അതിലുണ്ടായിരുന്ന ഏഴായിരത്തി ഇരുന്നൂറ് റുപ്യ കള്ളൻ കട്ടുകൊണ്ടുപോയത്. പള്ളിയത്തെ മുതലാണെങ്കിലും ഉസ്താദിൻ്റെ മുതലാണെങ്കിലും ഒരു കാലത്തും അവർ നേരാകില്ല പറഞ്ഞിട്ട് ആൾക്കാർ പിരാഗുണ്ടായിരുന്നു. അത് വളരെ മോശമായിപ്പോയി. മൂപ്പരിൻ്റെ ഭക്ഷണത്തിൻ്റെ പൈസയും മറ്റുമൊക്കെ ആയിരുന്നു അത്. കൂടാണ്ട് കൈ കെട്ടണ വാച്ചും മോഷണം പോയി. കള്ളൻ അതും എടുത്തു കൊണ്ടുപോയി. പക്ഷേ മൊബൈല് തന്ത്രപൂർവ്വം എടുത്തില്ല. കൽപ്പിച്ചു കൂട്ടി ആ മൊബൈൽ അവിടെ വെച്ചിട്ടാണ് പോയത്. പോലീസ് സ്റ്റേഷനിൽ പരാതിയൊക്കെ കൊടുത്തെങ്കിലും വലിയ പ്രയോജനമൊന്നും ഉണ്ടായില്ല. മുക്രിക്ക ഉസ്താദിൻ്റെ സങ്കടം കണ്ടിട്ട് കമ്മിറ്റിയിലെ ആൾക്കാരൊക്കെ പിരിച്ചെടുത്തിട്ട് നഷ്ടപ്പെട്ടു പോയ പൈസ തിരിച്ചു കൊടുത്തു, സമാധാനിപ്പിച്ചു. നാട്ടിൽ കാട്ടാനൻ്റെ ശല്യം നാൾക്ക് നാൾ കൂടി വരികയാണ് ചെയ്യണത്. കൃഷികളും വാഴയും ഒക്കെ ഉണ്ടാക്കിയതൊക്കെ നശിപ്പിക്കുകയാണത്രേ ഉണ്ടാകുന്നത്. നെന്മാറയിൽ ആവനാട് കുന്നിന് താഴെയാണത്രേ കാട്ടാന കൃഷി നശിപ്പിച്ചത്. അളുവാശ്ശേരി കച്ചേരിപ്പാടത്ത് ബിജുവിൻ്റെ തോട്ടത്തിലെ മൂത്ത് നിൽക്കണ വാഴനെയൊക്കെ നശിപ്പിച്ചു. വെട്ടി കടയിൽ കൊടുക്കാൻ വേണ്ടി കണക്കാക്കി വെച്ചതായിരുന്നു അത്ര വാഴക്കൊലയൊക്കെ. അതൊക്കെ ഈ കാട്ടാനകൾ വന്നിട്ട് ചവിട്ടി മെതിക്കും തിന്ന് നശിപ്പിക്കുകയൊക്കെ ചെയ്തു.
ഒരുപാട് പേരിൻ്റെ കൃഷിനാശം ഉണ്ടായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. കാട്ടാന മാത്രമല്ല, കരടിയും പുലിയും കുരങ്ങൻ്റെയൊക്കെ ശല്യമുണ്ട് എന്ന് ആൾക്കാർ പറയുന്നു. അയലിൽ ഉണങ്ങാനിട്ട തുണി അടക്കം വലിച്ചു കൊണ്ടുപോവാണ് കുരങ്ങന്മാർ എന്നാണ് ജാനകി തള്ളമ്മ പറഞ്ഞത്. ഉണങ്ങാനിട്ട മല്ലിയും കൊത്തമല്ലിയും മുളകും തേങ്ങയൊക്കെ കുരങ്ങനും കരടിയൊക്കെ വന്നിട്ട് കൊണ്ടുപോകുന്നുണ്ടെന്ന് പറയുന്നത് കേട്ടു. ബോധവൽക്കരണം നടത്തി വനം വകുപ്പ്. കാടിൻ്റെ ചുമതല വഹിക്കുന്ന വനം വകുപ്പ് പാമ്പ് കടിച്ചവരിനെ എങ്ങനെ ശുശ്രൂഷിക്കണം, എങ്ങനെയാണ് മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തേണ്ടത് പറഞ്ഞിട്ട് ബോധവൽക്കരണം നടത്തിയിട്ടുണ്ടായിരുന്നു. അഞ്ച് കൊല്ലത്തിൻ്റെ ഉള്ളിൽ അഞ്ഞൂറ്റി അറുപത്തെട്ട് പേരാണത്ര പാമ്പ് കടിച്ച് മരിച്ചത്. കൂടുതൽ ആൾക്കാരും പാമ്പ് കടിച്ച് ബേജാറായിട്ട് വെപ്രാളപ്പെട്ടിട്ട് ടെൻഷൻ കയറിയിട്ടാണത്ര മരിക്കുന്നതെന്നാണ് അവർ പറയുന്നത്. ഇനി മുതൽ സ്കൂളിൽ എൻ സി സി കുട്ടികളുടെയും അതുപോലെയുള്ള സംഘടനകൾക്കും ഒക്കെ പ്രത്യേകം ക്ലാസ് എടുക്കും. പഞ്ചായത്ത് തലത്തിൽ പഞ്ചായത്തുമായിട്ട് കൂടി ചേർന്നിട്ട് പല സംഘടനകൾ ഉൾപ്പെടുത്തിയിട്ട് പാമ്പ് കടിച്ചാൽ എന്താ കാട്ടേണ്ടത്, എത്രയും പെട്ടെന്ന് ആശുപത്രി കൊണ്ടുപോകാൻ വല്ല വഴിയുണ്ടോ, അതിനെ പറ്റിയിട്ട് ഒക്കെ ശാസ്ത്രീയമായ രീതിയിൽ ബോധവൽക്കരണം നടത്തുമെന്ന് വനം വകുപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പൂജാ ബമ്പർ നറുക്കെടുപ്പ് ഡിസംബർ നാലിന് നടക്കും. പന്ത്രണ്ട് കോടിയാണവേ ഒന്നാം സമ്മാനം. കഴിഞ്ഞ കുറി കർണാടകക്കാരനാണ് ഒന്നാം സമ്മാനം ഓണം ബമ്പർ കൊണ്ടുപോയത്. ഇക്കുറി ഏതെങ്കിലും ബംഗാളി കൊണ്ടുപോകുമെന്നാണ് പേടിക്കണത്. ഏറ്റവും ചുരുങ്ങിയ പ്രൈസ് വരുന്നത് മുന്നൂറ് റുപ്യാണ്. ടിക്കറ്റിൻ്റെ വിലയും മുന്നൂറ് റുപ്യ തന്നെയാണ്. അത് കഴിഞ്ഞാൽ ന്യൂ ഇയർ ക്രിസ്മസ് ബമ്പറിൻ്റെ കച്ചവടം തുടങ്ങും. അത് മിക്കവാറും ജനുവരി മാസത്തിൽ തന്നെ നറുക്കെടുക്കുകയും ചെയ്യും. താലൂക്ക് തല അദാലത്ത് പത്തൊമ്പതാം തീയതി മുതൽ തുടങ്ങും എന്ന് ജില്ലാ കലക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പത്തൊമ്പതാം തീയതി പാലക്കാട്, ഇരുപതാം തീയതി ചിറ്റൂർ, ഇരുപത്തൊന്നാം തീയതി ആലത്തൂർ, ഇരുപത്തി മൂന്നിന് ഒറ്റപ്പാലം, ഇരുപത്തിനാലിന് മണ്ണാർക്കാട്, ഇരുപത്താറിന് പട്ടാമ്പി, ഇരുപത്തേഴിന് അട്ടപ്പാടി ഒക്കെയായിട്ടാണ് ആ താലൂക്ക് തല സമിതികൾ നടത്തുന്നത്. പൊതുജനങ്ങൾക്ക് പരാതികളും പരിഭവവും ഉണ്ടെങ്കിൽ പതിമൂന്നാം തീയതിക്ക് മുമ്പ് അക്ഷയ സെൻറ്ററിലൂടെയോ അല്ലെങ്കിൽ മൊബൈലിലൂടെയോ അവൻ്റെ പേര് വിവരങ്ങൾ അറിയിക്കാമെന്ന് കലക്ടറിൻ്റെ ആഫീസിൽ നിന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു.
സി പി എമ്മിൻ്റെ ആഫീസ് വീണ്ടും തുറന്നു. ഒരു കൂട്ടം പണി നടക്കിയിരുന്ന സി പി എം പ്രവർത്തകരും പാർട്ടിക്ക് തലവേദനയായിട്ടുള്ളവരും കൂടിയിട്ടാണ് അങ്ങനെ ചെയ്തതെന്നാണ് പറയുന്നത്. കൊഴിഞ്ഞാമ്പാറയിലാണ് സംഭവം. സ്കൂൾ കുട്ടികൾക്ക് കുറച്ചുകൂടി സുരക്ഷിതമായ രീതിയിൽ ബോധവൽക്കരണം നടത്തണമെന്ന് രക്ഷിതാക്കൾ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. കുട്ടികളുടെ അപകടത്തിൽപ്പെട്ടുള്ള മരണവും പരിക്കേൽക്കലും കൂടി ബസ്സുകളിൽ ആയം പോലെ ഇല്ല എന്നൊക്കെ പറയുന്നു കേട്ടു. മംഗലം ഡാമിൽ സിസ്റ്റർ എൽസി റോസ് നിര്യാതയായി. ഫ്രാൻസിസ് ക്ലാരിസ്റ്റ് കോൺഗ്രേഷൻ സെറാഫിക് പ്രൊവിൻസിലെ പ്രൊവിൻഷ്യൽ ഹൗസ് അംഗമായ സിസ്റ്റർ എൽസി റോസ് എഴുപത്തിനാല് വയസ്സ് അന്തരിച്ചു. മംഗലം ഡാമിലെ അവരുടെ പള്ളിയിൽ അതിൻ്റെ സംസ്കാര ശുശ്രൂഷകൾ നടത്തിയതിന് ശേഷം അവിടെ മറവ് ചെയ്യുന്നതാണ് കേട്ടത്. ഒട്ടനവധി കുട്ടികൾക്ക് വിദ്യാഭ്യാസവും വിവരവും നൽകി പ്രബുദ്ധരാക്കുകയും മക്കൾക്ക് നല്ല ഭാവി ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത് കേട്ടത്. ഒരുപാട് പേർക്ക് നല്ല അറിവ് നൽകുകയും ക്രിസ്ത്യൻ സമൂഹത്തിലെ പല ആളുകൾക്കും ആദരിക്കപ്പെടേണ്ട ഒരു വ്യക്തിയാണ് ഈ സിസ്റ്റർ എൽസി റോസ് എന്നാണ് പറയുന്നത്. കൊച്ചി വാ ചാഴൂർക്കാരൻ പരേതനായ ആൻ്റണിയുടെയും ട്രീസയുടെയും മകളാണ്. വർഷങ്ങളായിട്ട് ലൂർദ് മാതാ സ്കൂളിലെ ടീച്ചറായിരുന്നു മംഗലം ഡാമിലെ എന്നാണ് വിവരം കിട്ടിയത്. Alathur S N R chips ഐവൻ്റെ ഓരത്ത് പുതിയൊരു പീടിക തുടങ്ങുന്നുണ്ട്. ചേതലിയിലാണ് തുടങ്ങണത്. ആലത്തൂർ ടൗണിൽ കാല് കുത്താൻ സ്ഥലമില്ലാത്തത് കൊണ്ടും തിരക്കോട് തിരക്കായതുകൊണ്ട് വാഹനം നിർത്തി ബ്ലോക്കാകുന്നതുകൊണ്ടും അവർക്ക് വാഹനത്തിൽ വരുന്നവർക്ക് വറ്റൽ വാങ്ങാൻ ഐവൻ്റെ ഓരത്ത് വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യം അവർ ഒരുക്കിയിട്ടുണ്ട്. വൈകാണ്ട് തന്നെ എസ് എൻ ആർ ചിപ്സിൻ്റെ രണ്ടാമത്തെ ശാഖ ചേതലി ഐവൻ്റെ ഓരത്തുള്ള പീടികയിൽ തുടങ്ങുന്ന അറിയിപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ആലത്തൂർ വാർത്തകൾ കഴിഞ്ഞു. എൻ്റെ ശബ്ദം കേൾക്കുകയും വാർത്ത മനസ്സിലാക്കുകയും ചെയ്യുന്നവർ ഒരു ലൈക്കും ഒരു ഷെയറും ഒരു കമൻറ്റും തന്ന് സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.